നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് അന്ത്യം കുറിക്കാൻ ഏവരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് വാക്സിൻ തന്നെയാണ്. അതുതന്നെയാണ് പ്രവാസികളും ഉറ്റുനോക്കുന്നത്. മാസങ്ങളോളം നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് ജോലി നഷ്ടപ്പെടുമെന്ന ഭീതിയുമുണ്ട്. ഈ സാഹചര്യത്തിൽ നിർണായക ചുവടുവയ്പ് നടത്തുകയാണ് യു എ ഇ അധികൃതർ. യു എ ഇയിൽ വർഷാവസാനത്തോടെ നൂറ് ശതമാനം പേരും കോവിഡ് വാക്സിൻ എടുക്കുമെന്ന് ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. നിലവിൽ പതിനാറ് വയസ്സിന് മുകളിലുള്ള എഴുപത്തിരണ്ട് ശതമാനം പേരും വാക്സിൻ എടുത്തു കഴിഞ്ഞുവെന്നാണ് കണക്ക്. ലഭ്യമാകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്നലെ വരെ ഒന്നേ ദശാംശം ഒന്ന് രണ്ട് കോടി ഡോസ് വാക്സിനാണ് നൽകിയത്. ലോകരാജ്യങ്ങളിൽ കോവിഡ് വ്യാപനം ശക്തമായ പശ്ചാത്തലത്തിൽ വാക്സിൻ എടുത്ത് സുരക്ഷിതരാകണമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. വാക്സിൻ എടുത്തവർക്ക് പിന്നീട് രോഗം പിടിപെട്ടാലും ഗുരുതരമാകില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും വാക്സിനിലൂടെ സാധിക്കുന്നതാണ്. വാക്സിൻ പരീക്ഷണത്തിൽ പങ്കെടുത്തവർ, ഗർഭിണികൾ, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാക്സിൻ എടുത്തവർ, കോവിഡ് ചികിത്സ തുടരുന്നവർ, വാക്സിൻ അലർജിയുള്ളവർ, ഗുരുതര രോഗങ്ങൾക്ക് ചികിത്സ തുടരുന്നവർ എന്നിവർക്ക് മാത്രമാണ് ഇളവ് നൽകുക. പ്രസ്തുത ആരോഗ്യാവസ്ഥ സംബന്ധിച്ച സർട്ടിഫിക്കറ്റ് അൽ ഹൊസൻ ആപ്പിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. യു എ ഇയിൽ Sinopharm, Pfizer, AstraZeneca, Sputnik five വാക്സിനുകൾ ലഭ്യമാണ്. അതത് എമിറേറ്റിലെ ആരോഗ്യ വിഭാഗത്തിലോ സ്വകാര്യ ആശുപത്രികളിലോ ബുക്ക് ചെയ്താൽ സൗജന്യ വാക്സിൻ ലഭിക്കുന്നതാണ്. അൻപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ബുക്ക് ചെയ്യാതെ നേരിട്ടെത്താം. വയോധികർക്ക് വീടുകളിലെത്തി വാക്സിൻ നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം പ്രതിദിനം ആയിരത്തിന് മുകളിലാണ് യു എ ഇയിൽ കൊറോണ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം യു എ ഇയിൽ ആയിരത്തി അഞ്ഞൂറ്റി എട്ട് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് പേർ സുഖം പ്രാപിച്ചപ്പോൾ രണ്ട് പുതിയ കോവിഡ് മരണങ്ങൾ കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ രണ്ട് ലക്ഷത്തി പത്തായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് ഇതുവരെ യു എ ഇയിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് പേർ സുഖം പ്രാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കോവിഡ് മരണങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നിലവിൽ പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോവിഡ് രോഗികൾ യു എ ഇയിൽ ഉണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.